ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും പനിയൊക്കെ മാറി നല്ല ഉഷാറായിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്തുവിൻ്റെ സ്കൂളിൽ ചെറിയൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വന്നപ്പോഴത്തേക്കും പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ വീഡിയോ എടുത്തു വെച്ചിട്ടുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇല്ലാതിരുന്നത്. എന്നിട്ട് ഞാൻ വിചാരിച്ചു വീട്ടിൽ തിരികെ എത്തിയതിന് ശേഷം എന്തെങ്കിലും വെക്കുന്നെങ്കിൽ, അമ്മച്ചി ഞാൻ വന്നപ്പോഴത്തേക്കും എല്ലാം വെച്ച് കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോയാണ്. ഇന്നലെ വന്നതിന് ശേഷം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ചൂരയായിരുന്നു മീൻ. അപ്പോൾ ചൂര മീൻ കറിയൊക്കെ വെച്ചു, തേങ്ങ അരച്ച് നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി നാൾ കൂടിയിട്ടാണ് ഉമ്മച്ചി മീൻ കറി വെച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചീനിയും ഉണ്ടായിരുന്നു. ചീനി വേവിച്ചിട്ട് മീനും ഒക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വന്നിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു ജോലി ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് തുണി കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു. തുണിയൊക്കെ കഴുകി എല്ലാം റെഡിയായിട്ട് അടുത്ത മോളെ വിളിക്കുന്ന സമയമൊക്കെ ആയപ്പം മഴയായി. പിന്നെ വീഡിയോ എടുക്കാനും നിന്നില്ല. ഇന്നലെ ഞാൻ വന്നപ്പോഴത്തേക്കും വലിയ കാര്യത്തിന് ബാക്കിയുള്ള എൻ്റെ ജോലികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഷൂട്ട് ചെയ്തെടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അപ്ലോഡ് ആക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഒന്നും നടന്നില്ല. പിന്നെ നല്ല പെരുമഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഉച്ച തിരിഞ്ഞാൽ മഴയാണ്, നല്ല ഇടി വെട്ടിയുള്ള മഴയാണ് കേട്ടോ. ഇന്നലെ വലിയ കാര്യമായിട്ട് ഇടിയും മിന്നലൊന്നും ഇല്ലെങ്കിലും രണ്ട് ദിവസം മുന്നേ നല്ല അടിപൊളി ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇന്നലെ കുഴപ്പമില്ലാണ്ട് മഴയുണ്ടായിരുന്നു, നല്ല മഴ മഴയായിരുന്നു കേട്ടോ. ഇടിയും മിന്നലും ഒന്നുമില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കും ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നപ്പോൾ നല്ല വിശപ്പ്. രാവിലെ ഒന്നും കഴിക്കാതെ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് സ്കൂളിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് തിരികെ വന്നപ്പോഴത്തേക്കും പന്ത്രണ്ടര ഒരു ഒരു മണിയൊക്കെ അടുപ്പിച്ചായി. അങ്ങനെ വന്ന് ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോയാണ് കേട്ടോ. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ലഞ്ചും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലഞ്ചൊക്കെ കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കുന്ന പരിപാടിയിൽ നിൽക്കുകയാണ്. പാത്തു അവിടെ ഭയങ്കര ജോലിയിലാണ് കേട്ടോ. എന്നെ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ചൂലൊക്കെ എടുത്തിട്ട് എറായൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇടുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പ്രഹസനമൊക്കെ കാണിക്കുന്നത് അവിടെ നിന്നിട്ട്. അപ്പം ഞാനാന്നേൽ ചട്ടണിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ട്. ദോശയാണ് കേട്ടോ കാപ്പി. എന്നും ദോശയാണോ എന്ന് വിചാരിക്കരുത്, ഇവിടെ ദോശയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. ദോശ, അപ്പം, ബാക്കിയുള്ള പലഹാരങ്ങൾ, ഇഡ്ഡലി, ഇത് മൂന്നുമാണ് സ്ഥിരമായിട്ട് നടക്കുന്നത് ഇവിടെ. ഇഡ്ഡലി, അപ്പം, ദോശ, ഇഡ്ഡലി, അപ്പം, ദോശ. ചില സമയങ്ങളിൽ മാത്രമേ ചിലപ്പോൾ പുട്ട് പുഴുങ്ങാറുള്ളൂ. പുട്ട് പിന്നെ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരട്ടിയൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് എളുപ്പമായതുകൊണ്ട് ഇതങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ പാത്തുക്കുട്ടി കൂടുതലും ദോശയാണ് കഴിക്കുന്നത്. വളരെ അങ്ങനെ ചവച്ച് കഴിക്കാൻ ഇച്ചിരി പാടുള്ളത് കൊണ്ട് ദോശയാകുമ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. ചമ്മന്തിക്കറിയിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് അലിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് ആളിന് ഇതാണ് എളുപ്പം, ഇതാണ് ഇഷ്ടം. അങ്ങനെ ദോശയ്ക്കുള്ള മാവിൽ ഉപ്പും സോഡയൊക്കെ ഇട്ടിട്ട് കലക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ള ചട്ടിണിയായിരുന്നു കേട്ടോ. തേങ്ങയും പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഒരു ചട്ടിണിയാക്കി അതും കടുകൊക്കെ താളിച്ചിട്ടൊഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ കറിയാട്ടോ ഉണ്ടാക്കുന്നത്. എണീറ്റ ഉടനെ ആദ്യം ചെയ്യുന്നത് കറിയാണ് ഞാൻ റെഡിയാക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കാപ്പി ഉണ്ടാക്കുന്നത്. കറി റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയില്ലല്ലോ. അപ്പോൾ ആണെങ്കിലും ദോശയാണെങ്കിലും ചുട്ടങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അപ്പോഴപ്പോഴും ഇവർക്കൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കറിയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായക്ക് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് അപ്പോൾ പാലൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കും ചായക്ക് റെഡിയാക്കി എല്ലാം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദോശയൊക്കെ ചുട്ടെടുത്തു. പാത്തുവിന് കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചില്ല കേട്ടോ, കാരണമുണ്ട്. തലേന്ന് ചൂരാന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തല ഭാഗം വെട്ടി ഉമ്മച്ചി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മച്ചി ഞാൻ സ്കൂളിൽ നിന്നപ്പോഴേ ഉമ്മച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, തല വെട്ടി വെച്ചിട്ടുണ്ട്, അത് കറി വെക്കണോ അത് മാറ്റി വെക്കട്ടെ എന്ന്. അപ്പം ഉമ്മച്ചിക്കറിയാം ഞാൻ എനിക്കത് തല കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ പുളി ഇങ്ങനെ വറ്റിച്ച് വെക്കുമല്ലോ, പെരട്ടി പുളിയും മുളകൊന്നും കറിയായിട്ടൊന്നും പറ്റത്തില്ല, ഇങ്ങനെ ചാറ് ഇങ്ങനെ വറ്റിച്ച് വെക്കും ചാറില്ലാതെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാ ഉണ്ടാക്കുമെന്ന് ഉമ്മച്ചിക്കറിയാം ഞാൻ, അതുകൊണ്ട് ഉമ്മച്ചി അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് ദോശയുടെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു കപ്പ ഇരിപ്പുണ്ട്, ഒരു ഒരെണ്ണം ഇരിപ്പുള്ളൂ കേട്ടോ, ഒരു കുഞ്ഞ് ഒരു പുഴുങ്ങിയെടുത്ത ഒരു അഞ്ചോ ആറോ കഷ്ണം അത്രേ വരത്തുള്ളൂ. കാപ്പിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചോറ് വെക്കാൻ വേണ്ടിയിട്ട്, അരി അടുപ്പിലേക്ക് ഇടാനായിട്ട്. ഇതിനിടയ്ക്ക് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. രാവിലെ നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കിയ പാത്രവും ചായ ഇട്ട പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളമൊക്കെ തിളച്ചു. അരിയും കൂടെയൊക്കെ കഴുകി അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പിലല്ല, കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ മീനൊക്കെ ഈ തല ഞാൻ രാവിലെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് സെറ്റ് ആ സെറ്റായിട്ടിരിക്കുമായിരുന്നല്ലോ, ഒന്ന് അഴിഞ്ഞു വരാൻ വേണ്ടിയിട്ട്, ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാണ്ട് കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. വെട്ടി വൃത്തിയാക്കുക ഏത് മീനാണേലും എനിക്ക് വളരെ നിസ്സാരമാണ് കേട്ടോ. വെറുതെ പറയുന്നില്ല, ഞാൻ വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുക്കും. അതിവിടെ എല്ലാവരും ചെയ്യുന്നതിൽ നിന്നും നല്ല രീതിയിൽ ഞാനത് ചെയ്തെടുക്കും കേട്ടോ. എനിക്കങ്ങനെ വലുത് വലിയ മീനാണല്ലോ എന്ന് കരുതിയിട്ട് മാറിയൊന്നും നിൽക്കത്തില്ല. അപ്പോൾ തന്നെ കിട്ടിയ അപ്പോൾ തന്നെ എല്ലാം റെഡിയാക്കി മാറ്റും. അങ്ങനെ ദേ നമ്മുടെ മീനൊക്കെ വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. മീനല്ല, തല.
അപ്പോൾ ഇത് നല്ല വറ്റിച്ചൊരു തലക്കറിയും വെക്കുന്നുണ്ട്. കുറച്ച് അമരപ്പയറൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ തോരൻ വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്. ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കപ്പയുണ്ടല്ലോ, ആ ചെറിയൊരു ഒരു ചെറിയൊരു പീസായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ പുഴുങ്ങാനായിട്ട് എടുത്തില്ല കേട്ടോ, ഞാനത് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പിൽ. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വെക്കുന്നത് തലക്കറിയാണ്. ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തത് ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്ക കൊടുക്കുന്നുണ്ട്. പിന്നെ കൊച്ചുള്ളി ഇതിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. കൊച്ചുള്ളിയുടെ ആ ഒരു ടേസ്റ്റ് വളരെ അത്യാവശ്യമാണ് നമ്മളെ തലക്കറിയിൽ.
അപ്പോൾ ഞാനിവിടെ ഒരു പിടി കൊച്ചുള്ളി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വഴണ്ട് വരണം. അതുപോലെ ചെറിയൊരു ഒരു നമ്മൾ സവോള ചെറുതാണെങ്കിൽ തീരെ ചെറുത് മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അരമുറി സവോള എടുക്കുക, അതും കൂടി കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പട്ടി ഭയങ്കര കൊര, കാക്ക അല്ലെങ്കിൽ പട്ടി ഏതെങ്കിലും ഒരെണ്ണം നമ്മളെ ശല്യം ചെയ്യാൻ കാണും. പിന്നെ ഇതിലേക്ക് ഒരു വലിയ തക്കാളിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഉപ്പിട്ടിട്ടാണ് വഴറ്റിയത്. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ പൊടി ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന തല അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഒന്നര ടീസ്പൂൺ, ഒരു ഒന്നര ഒന്നേ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെയാണ് ഇട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ എടുക്കുന്ന മീനിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന പുളിയാട്ടോ, കുടംപുളി ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം എന്തായാലും കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കറി ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ തലയുടെ കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയിൽ ഞാൻ ഒരു നുള്ള് എന്താ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാലപ്പൊടി വേണമെന്നുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. പക്ഷേ ഭയങ്കര മണവും നല്ല ടേസ്റ്റുമാണ്. കുറച്ചേ ഇടാവൂ, ഒരു പിഞ്ചേ ഇടാവൂ എന്ന് മാത്രം. നമ്മൾ പുളിയല്ലേ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരു പിഞ്ച് ഒരു സ്മെല്ല് ഉണ്ടാവാൻ, ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇല്ലെങ്കിൽ പെരുംജീരകം കുറച്ച് നമ്മൾ എണ്ണ ആദ്യം ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിക്കത്തില്ലേ, ആ സമയത്ത് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെയൊക്കെ ഇട്ടിട്ട് കറി അവിടെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മളെ കപ്പയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ വാപ്പ മാഗി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പാത്തുവിന് കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക്. അതും കൂടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതും കൂടെ റെഡിയാക്കി അവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിനിടയ്ക്ക്. പിന്നെ അമരപ്പയർ തോരനൊക്കെ അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി അതിന് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങ, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കി തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അമരപ്പയർ സവോളയും രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ അരപ്പും കൂടെ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അമരപ്പയർ തോരനും മാറ്റിയിട്ടുണ്ട്. ഇവിടെ പച്ചക്കറി മേടിച്ച് കഴിഞ്ഞാൽ എത്ര വേണേലും ഇരുന്ന് എന്താ നമ്മളെടുത്ത് കളയേണ്ട അവസ്ഥ വരുന്നത് അമരപ്പയറാണ് കേട്ടോ. അമരപ്പയർ ആരും കഴിക്കത്തില്ല. കൂടുതലും ചിലപ്പോൾ മുറ്റിയതൊക്കെ ആയിരിക്കും കിട്ടുന്നത്. മുറ്റിയത് പിന്നെ നമുക്കൊന്നിനും പറ്റത്തില്ല. ഇപ്രാവശ്യം കിട്ടിയത് നല്ല ഇളതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ മെഴുക്കുരട്ടിക്കാണേലും തോരനാണേലും നല്ല ബെസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇന്നെടുത്തത്. അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ കൂടെയൊക്കെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത്, ഞാനിങ്ങനെ എല്ലാം മിക്സ് ചെയ്തിട്ടങ്ങ് ഉണ്ടാക്കും, എല്ലാവരുടെയും വയറ്റിൽ പൊക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് വളരെ സിമ്പിളായിരുന്നു, ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ താരം എന്ന് പറയുന്നത് തലക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, നല്ല രുചിയായിരുന്നു. പക്ഷേ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വറ്റിച്ചിങ്ങനെ എടുത്തപ്പോഴത്തേക്കേ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അടിപൊളി കറിയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ കാണാം. അസ്സലാമു അലൈക്കും. ടാറ്റ.